ഇന്ന് ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വിശുദ്ധ വേദഭാഗം നാം മുന്നമേ വായിച്ചു കേട്ടു. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം. നമുക്കറിയാം, ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നെന്നത് നാം നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് ദൈവത്തിന്റെ ശക്തിയെ അളക്കുന്ന കാലഘട്ടം. നമുക്ക് എന്ത് ദൈവിക പദ്ധതികളെക്കുറിച്ച് കേട്ടാലും എന്തൊരു ദൈവിക പദ്ധതിയെക്കുറിച്ചൊരു മുന്നറിയിപ്പുണ്ടായാലും നാം അത് വിശ്വസിക്കുകയില്ല. തോമസിനെ പോലെയാണ്. എന്താ, നമ്മൾ അതിന്റെ സാധ്യതകളെ തിരയും. ഇതിങ്ങനെ സംഭവിക്കാൻ ശാസ്ത്രീയപരമായ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഭൗമികപരമായ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ബൗദ്ധികപരമായി എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഈ സാധ്യതകളെല്ലാം കൃത്യമാകുമെങ്കിൽ മാത്രമേ നമ്മൾ ആ ദൈവിക പദ്ധതിയെ അംഗീകരിക്കുകയുള്ളൂ, ആ ദൈവിക സംസാരത്തെ നാം അംഗീകരിക്കുകയുള്ളൂ. അത് കൃത്യമാക്കാത്തിടത്തോളം അത് അസാധ്യമെന്ന് പറഞ്ഞ് നാം തള്ളിക്കളയും, അസാധ്യമെന്ന് പറഞ്ഞ് തള്ളിക്കളയും. ഇനി നമ്മുടെ ബുദ്ധിക്കും ശക്തിക്കും ശാസ്ത്രീയ വിദ്യയ്ക്കും ഒക്കെ ചേരുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് നടക്കുന്നതെങ്കിൽ നമ്മൾ പറയും ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയല്ല, തേയിലയും പാലും ചേർന്ന ചായ ഉണ്ടാകും, അത്ര തന്നെ അല്ലേ? അപ്പൊ നമ്മൾ ഒന്നുകിൽ ശാസ്ത്രത്തിന്റെ പേര് പറഞ്ഞ് ദൈവത്തെ മാറ്റി നിർത്തും, അല്ലെങ്കിൽ അത് ശാസ്ത്രീയമായ അടിത്തറയില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മാറ്റി നിർത്തും. ദൈവിക പദ്ധതികളെ നമ്മൾ മാറ്റിമറിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ അങ്ങനെ ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പതിനഞ്ചിൽ ദൈവം അബ്രഹാമിന് തന്റെ ദർശനത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ ഇന്ന് നമ്മൾ ആഗ്രഹിക്കും പോലെയല്ല, പലപ്പോഴും പലരുടെയും നിദ്രയിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഉറക്കത്തിൽ പലർക്കും ഗാഢനിദ്ര വരുത്തിയ ശേഷം അവർക്ക് ദർശനത്തിൽ കർത്താവ് ഇറങ്ങി വന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ദർശനം അബ്രഹാം കാണുകയാണ്. ആ ദർശനത്തിൽ ദൈവം അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെടുമ്പോൾ ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയം നിന്റെ ഏറ്റവും മഹത്തായ പ്രതിഫലവുമാകുന്നു. ദൈവം നമ്മോട് ഞാൻ നിന്റെ പരിചയം എന്ന് പറയുമ്പോൾ നമുക്ക് മുൻപിൽ എന്തോ ഉണ്ടല്ലേ, എന്തോ ഒരു പ്രതിസന്ധിയുണ്ട്. പരിചയം എടുക്കണമെങ്കിൽ അവിടെ മുൻപിൽ ഒരു പ്രതിസന്ധിയുണ്ട്. ദൈവം നമ്മോട് പറയുകയാണ്, നിന്റെ മുൻപ് അബ്രഹാമിനോട് പറയുകയാണ്, നിന്റെ മുൻപോട്ടുള്ള യാത്രയിൽ നിനക്ക് പ്രതിസന്ധിയുണ്ട്. നമ്മോടും പറയുന്നു, ഞാൻ നിന്റെ പരിചയമാണ്. അപ്പോൾ നിങ്ങളുടെ മുൻപോട്ടുള്ള യാത്രയിൽ നിങ്ങൾക്കൊരു പ്രതിസന്ധിയുണ്ട്. പക്ഷേ ഈ പ്രതിസന്ധി ഒന്നും നിങ്ങൾ ഏൽക്കണ്ട, ആരേറ്റുകൊള്ളാം? പരിചയമായിരുന്നു കൊണ്ട് ഞാൻ ഏറ്റുകൊള്ളാം. ആരാ പറയുന്നത്? ദൈവം പറയുകയാണ്, ഒരു പരിചയമായിരുന്നു കൊണ്ട് അബ്രഹാമേ, പ്രിയ സഹോദര സഹോദരി, നിന്റെ പ്രതിസന്ധികളെല്ലാം ഞാൻ ഏറ്റുകൊള്ളാം. രണ്ടാമത് പറയുകയാണ്, നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പ്രതിഫലം, മഹത്തായ പ്രതിഫലമാണ് ഞാൻ. ദൈവത്തെ കുറിച്ച് പറയുകയാണ്, അബ്രഹാമേ, നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പ്രതിഫലമാണ് ഞാൻ. ഇത് കേൾക്കുമ്പോൾ അബ്രഹാം തിരിച്ചു ചോദിക്കുന്നു, കർത്താവേ, നീ എനിക്ക് പരിചയമായുണ്ട്, നീ എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രതിഫലമായുണ്ട്. എന്നാൽ എനിക്ക് നീ തന്ന നന്മകൾക്ക് ഒരു പിന്തുടർച്ച അവകാശിയില്ല. എന്റെ ദാസനായ ഈ എല്യാസർ അല്ലാതെ എനിക്ക് ഈ തന്ന നന്മകളെ എന്റെ രക്തത്തിൽ നിന്ന് അതിന്റെ പിന്തുടർച്ച അവകാശം പ്രാപിപ്പാൻ ആരാ ഉള്ളത്? നീ എനിക്ക് എന്റെ രക്തത്തിൽ ഒരു പൈതലിനെ തന്നിട്ടില്ല. അബ്രഹാമിനൊരു മകനില്ല, ഒരു മകളില്ല, തലമുറയില്ല. അബ്രഹാം വ്യസനത്തോടെ പറയുകയാണ്, നിനക്ക് എനിക്കൊരു അവകാശിയെ തരാൻ കഴിയുകയില്ലയോ? എനിക്കൊരു തലമുറയെ തരാൻ കഴിയുകയില്ലയോ? ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമി നീ വിഷമിക്കണ്ട, ഞാൻ നിനക്ക് നിന്റെ ഉദരത്തിൽ നിന്ന് നിനക്കൊരവകാശിയെ തരും. നിശ്ചയമായും ആ എല്യാസർ നിന്റെ അനന്തരാവകാശി ആകയില്ല. അവൻ അനന്തരാവകാശി ആകുമെന്നല്ല പറഞ്ഞത്, ദാസൻ നിന്റെ അനന്തരാവകാശി ആകയില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ ഞാൻ നിനക്കൊരു തലമുറയെ നിനക്ക് തരും, നിനക്കൊരവകാശിയെ നിന്റെ ഉദരത്തിൽ നിന്നും നിന്റെ രക്തത്തിൽ നിന്നും തരും. അബ്രഹാമിന് സന്തോഷമായി. അബ്രഹാം അത് വിശ്വസിച്ചു. വചനം പറയുന്നു, അബ്രഹാം അത് വിശ്വസിച്ചത് അതവന് നീതിക്കായി കണക്കിട്ടു എന്ന്. അബ്രഹാം വിശ്വസിച്ച് സന്തോഷത്തോടുകൂടെ ഭാര്യയുടെ അടുത്തേക്ക് പോയി. ഭാര്യയാകുന്ന സാറായുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, സാറായി, എനിക്ക് സ്വപ്നത്തിൽ ദൈവം പ്രത്യക്ഷനായി, ദർശനത്തിൽ ദൈവം പ്രത്യക്ഷനായി. ഞാനവിടെ ചില യാഗങ്ങളൊക്കെ കഴിച്ചു, ദൈവം എനിക്ക് ചില അടയാളങ്ങളൊക്കെ തന്നു, എനിക്ക് ചില വാഗ്ദാനങ്ങൾ തന്നു. ആ വാഗ്ദാനങ്ങളിൽ ഒന്ന് എന്റെ ഉദരത്തിൽ നിന്ന് എനിക്കൊരു പൈതലിനെ തരുമെന്നുള്ളതാണ്. അപ്പൊ സാറായിക്ക് മനസ്സിലായി അവളുടെ ഗർഭം ദൈവം അടച്ചിരിക്കുക. സാറായി ഇങ്ങനെ പറയുക, എന്റെ ഗർഭത്തെ ഏറെ നാൾ കൊണ്ട് ദൈവം ഒരു തലമുറ പ്രാപിക്കാതിരിക്കാൻ തക്കവണ്ണം അടച്ചിരിക്കുകയാ. അതുകൊണ്ട് നിന്റെ ഉദരത്തിൽ നിന്ന് നിനക്കൊരു തലമുറയെ തരുമെന്നാ പറഞ്ഞത്. അവിടെ മറ്റൊരു കാര്യം കൂടെ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, പുറത്തേക്ക് ഇറങ്ങി വരിക, ആകാശത്തേക്ക് നോക്കുക, എണ്ണാൻ കഴിയുമെങ്കിൽ എണ്ണിക്കോ. ഇതേപോലുള്ള തലമുറ, എണ്ണാൻ കഴിയാത്തൊരു തലമുറ ഞാൻ നിനക്ക് തരും. അപ്പൊ സാറായി അതും കൂട്ടി നോക്കി. രണ്ട് കാര്യങ്ങൾ സാറാ വായിച്ചു. ഒന്ന്, ദൈവം പറഞ്ഞ അബ്രഹാമിന്റെ ഉദരത്തിൽ നിന്ന് പൈതലിനെ കൊടുക്കുമെന്ന. രണ്ടാമത്തെ പറഞ്ഞ കാര്യം ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ കൊടുക്കുമെന്ന. സാറാ നോക്കിയപ്പോ ആകാശത്തിലെ നക്ഷത്രം പോലെ മക്കളെ പ്രസവിക്കാനുള്ള ആരോഗ്യമൊന്നും സാറാക്കില്ല, സാറാക്കില്ല. അവൾ ഒരുപാട് ആഗ്രഹിച്ചതാ, പക്ഷെ അവളുടെ ഗർഭ അവൾക്ക് ഒരു കുഞ്ഞിനെ നൽകാൻ കഴിയുന്ന സാധ്യതയില്ല. അപ്പൊ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, എന്താ? ദാസിമാരുടെ അടുത്തേക്ക് പറഞ്ഞു വിടുക. ഇഷ്ടംപോലെ ദാസിമാരുണ്ടല്ലോ, എനിക്ക് വയ്യ, ദാസിമാരെ പ്രസവിക്കട്ടെ. അങ്ങനെ സാറ വളരെ ബുദ്ധിമതിയായി തന്റെ ദാസിയായ ഹാഗറിന്റെ അരികിലേക്ക് അബ്രഹാമിനെ പറഞ്ഞയച്ചു. പ്രിയമുള്ളവരെ, ഞാനിവിടെ പറഞ്ഞു വന്നത്, ദൈവം സാറായോട് പറഞ്ഞില്ല, സാറാ ഞാൻ നിന്റെ ഗർഭം അടച്ചിരിക്കുകയാ, നിനക്ക് പ്രസവിക്കാൻ കഴിയുകയില്ല. എപ്പോഴെങ്കിലും പറഞ്ഞോ? ദൈവം അബ്രഹാമിനോട് പറഞ്ഞില്ല, അബ്രഹാമേ നീ നിന്റെ ദാസിയായ ഹാഗറിന്റെ അരികിലേക്ക് പോവുക, അവളിൽ ഞാൻ നിനക്കൊരു പുത്രനെ തരും. അങ്ങനെ പറഞ്ഞോ? പറഞ്ഞില്ല. ദൈവം പറഞ്ഞത് ഞാൻ നിനക്കൊരു പുത്രനെ തരുമെന്നാ, നിന്റെ രക്തത്തിൽ.
അതിന്റെ അപ്പുറത്ത് ഒരു കാര്യം കൂടി കൂട്ടി വായിക്കണമായിരുന്നു. നിന്റെ രക്തത്തിലെന്ന് പറയുമ്പോൾ അത് നിന്റെയും നിന്റെ ഭാര്യയുടെയും രക്തത്തിൽ. നിന്റെ ഉദരമെന്ന് പറയുമ്പോൾ അബ്രഹാമിന് വേണ്ടി പൈതലിനെ ചുമക്കേണ്ടുന്ന ഉദരം ഹാഗറിന്റെ ഉദരമല്ല. അബ്രഹാമിന് സ്വന്തമായി ദൈവം കൊടുത്ത ഉദരം എന്നത് സാറായിയുടെ ഉദരമാണ്. സാറായിയുടെ ഉദരത്തിലൊരു പൈതലിനെ കൊടുക്കുമെന്നാ പറഞ്ഞത്. അത് മനസ്സിലാക്കാൻ സാറാക്ക് കഴിഞ്ഞില്ല. സാറ ദൈവം സാറായുടെ ഉദരത്തിലൊരു പൈതലിനെ കൊടുക്കാൻ പദ്ധതി ഇട്ടിരിക്കെ സാറ ആ പദ്ധതിയെ തിരിച്ചു. തിരിച്ചിട്ട് അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിനെ ക്രമപ്പെടുത്തി. എങ്ങനെ? സാറ ദൈവത്തിന്റെ പദ്ധതിയെ അവളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ക്രമപ്പെടുത്തി. ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മെക്കുറിച്ച് ദൈവത്തിന് ചില പ്ലാനുകളുണ്ട്. ദൈവം നമ്മോട് ചിലതൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളത് നമ്മളുടെ ഇഷ്ടങ്ങൾക്കും ബുദ്ധിക്കും അനുസരിച്ച് ക്രമപ്പെടുത്തുന്നു. സാറ ക്രമപ്പെടുത്തി, ഹാഗർ ഗർഭിണിയായി. ഹാഗർ ഗർഭിണിയായപ്പോൾ ദാസിക്ക് യജമാനത്തി അപമാനമെന്ന് തോന്നി. ദാസിക്ക് നിന്ന് യജമാനത്തി പരിഹാസമേൽക്കേണ്ടി വന്നു. പ്രിയമുള്ളവരെ, ദൈവ പദ്ധതിക്ക് വിരുദ്ധമായി, ദൈവം ആഗ്രഹിക്കുന്നതിന് വിരുദ്ധമായി നാം നമ്മുടെ പദ്ധതികളെ ഡൈവേർട്ട് ചെയ്യുമ്പോൾ, ക്രമപ്പെടുത്തുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ പരിഹാസവും നിന്ദയുമായി മാറും. അത് നമുക്ക് ചുമന്ന് മുൻപോട്ട് പോകാൻ കഴിയുകയില്ല. പിന്നെയുള്ള ദീർഘനാളുകൾ ഹാഗ സാറായുടെ ജീവിതം വളരെ വേദന നിറഞ്ഞതായിരുന്നു. ഹാഗർ നിമിഷം നിമിത്തം അവൾ ഒരുപാട് പരിഹസിക്കപ്പെടേണ്ടി വന്നു. അബ്രഹാമിന്റെ കുടുംബത്തിലെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ സ്വസ്ഥത നഷ്ടപ്പെടുന്നത് ദൈവത്തിന്റെ പദ്ധതികൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള പദ്ധതികൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക് കൊണ്ടുവരുമ്പോഴാണ്. വ്യക്തമായി മനസ്സിലാകുക, നാം ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അത് ദൈവത്തിന്റെ പദ്ധതിയാണോ എന്ന് നാം പലപ്പോഴും ആലോചിക്കുക. നിങ്ങളൊരു പലചരക്ക് കടയിലോട്ട് പോയാൽ പോലും ദൈവത്തോട് അനുവാദം ചോദിക്കണം. കാരണം ഇത് തന്നവൻ ഉടയവൻ തമ്പുരാനാണ്. എവിടെ പോയാലും ഒരു ദൈവിക സാന്നിധ്യം നമ്മോടുണ്ടാകണം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ നിർണായകമായ എല്ലാ കാര്യങ്ങളിലും ദൈവത്തോട് ചോദിക്കണം, ദൈവമേ, ഇതാണോ എന്റെ കുടുംബത്തെക്കുറിച്ച്, എന്റെ ഭവനത്തെക്കുറിച്ച്, എന്റെ മക്കളെക്കുറിച്ച്, എന്റെ ഭാവിയെക്കുറിച്ച് നിന്റെ പദ്ധതി? ഇതാണെങ്കിൽ മാത്രം അത് സംഭവിക്കട്ടെ. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. എന്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനെ, നിന്റെ ഇഷ്ടങ്ങൾക്കായിട്ട് ഞാൻ എന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അതൊരു പക്ഷെ നമ്മൾ കാണുന്നത് പോലെയൊന്നും ആയിരിക്കത്തില്ല. ഇനി അങ്ങനല്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ക്രമീകരിക്കാനാണെങ്കിൽ അത് ചുമന്നും കൊണ്ടിങ്ങനെ പോവാം ദീർഘദൂരം, ദീർഘദൂരം. എത്ര കാലം ചുമക്കുമോ അത്ര കാലം അത് കയ്പുകാടി തന്നെയാ. അത്രയും കാലം അത് നിരാശ തന്നെയാ. അത്രയും കാലം അത് വേദന തന്നെയാ. അത്രയും കാലം അത് അസ്വസ്ഥത തന്നെയാണ്. പ്രിയമുള്ളവരെ, ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഉപേക്ഷിക്കുക. എവിടെയാ ഉപേക്ഷിക്കേണ്ടത്? നീ അതിനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കുക. നീരില്ലാത്ത ഇടത്ത് നീ അതിനെ ഉപേക്ഷിക്കുക. പച്ചപ്പില്ലാത്ത ഇടത്ത് നീ അതിനെ ഉപേക്ഷിക്കുക. പിന്നെ നീ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. അതിനെ കരുതാൻ എനിക്കറിയാം, അതിനെ നോക്കാൻ എനിക്കറിയാം, നീ അതിനെ വിട്ടുകളാ. ദൈവം പറഞ്ഞതനുസരിച്ച് അബ്രഹാം തന്റെ പദ്ധതിയെ മരുഭൂമിയിൽ ഉപേക്ഷിച്ചു. ഹാഗറിനെയും ഹാഗറിലുണ്ടായ പുത്രനെയും മരുഭൂമിയിൽ ഉപേക്ഷിച്ചു. അവിടെ മുതലാണ് അബ്രഹാമിന്റെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം ആരംഭിക്കുന്നത്. പ്രിയമുള്ളവരുടെ, നമ്മളെ പദ്ധതികളെ നമ്മുടെ പദ്ധതികളെ മരുഭൂമിയിൽ ഉപേക്ഷിപ്പാൻ നാം തയ്യാറാകണം. അവിടെ ഒന്നും തീർന്നില്ല കേട്ടോ. അബ്രഹാമിന്റെ സന്തതികൾക്ക് ഈ അവരുടെ പദ്ധതി കൊണ്ടുണ്ടായ ശാപം ഇന്നും അറബ് രാഷ്ട്രങ്ങൾ ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രായേൽ ജനത്തിനെതിരാണ്. അന്നും അങ്ങനെ തന്നെയാണ്. ദാസിയുടെ മകൻ സ്വന്തം ഉദരത്തിലെ പൈതലിന് നേരെയും ദാസി യജമാനത്തിക്ക് നേരെയും കയർക്കുന്ന അനുഭവങ്ങൾ അന്നുണ്ടായി. ഇന്നും അത് തുടർന്നുകൊണ്ട് നമ്മുടെ വിഷയമല്ല. ദൈവം നമ്മോട് പറയുകയാണ്, നിന്റെ പദ്ധതികളെ മരുഭൂമിയിൽ ഉപേക്ഷിപ്പാൻ, കിട്ടില്ല എന്ന് തോന്നുന്ന ഇടത്ത്, ഒരു സാധ്യതയുമില്ലാത്ത ഇടത്ത് എറിഞ്ഞു കളയുവാൻ നീ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ നിന്നെ അനുഗ്രഹിക്കാൻ ഞാൻ തയ്യാറാണ്. ദൈവത്തിന്റെ പദ്ധതിയാ. എത്ര പേർക്ക് നമ്മുടെ പദ്ധതികളെയും നമ്മുടെ ഇഷ്ടങ്ങളെയും നമ്മുടെ ബുദ്ധികളെയും നമ്മുടെ യുക്തികളെയും മരുഭൂമിയിൽ, ഈ ജീവിതത്തിന്റെ മരുഭൂമിയിൽ വലിച്ചെറിഞ്ഞു കളയാൻ കഴിയും? അല്ല, എനിക്കിത് തന്നെ മതി, ഇതേ പറ്റൂ, ഇതും കൊണ്ടേ ഞാൻ പോകൂ കർത്താവേ എന്ന് പിടിവാശി കാണിക്കുന്നവരാണോ നാം? പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി സുവിശേഷത്തിൽ ഒരു ഭാഗമുണ്ട്. വിശുദ്ധ മത്തായി പതിനെട്ടാം അധ്യായം. പതിനെട്ടാം അധ്യായത്തിൽ നാം കടന്നു ചെല്ലുമ്പോൾ ഒരു ആട്ടിടയൻ, ആട്ടിടയന് നൂറാടുകളുണ്ട്. നമുക്കറിയാവുന്ന കഥയാ. നൂറാടുകളിൽ ഒരെണ്ണം യജമാനന്റെ ഇഷ്ടങ്ങൾക്ക് വ്യതിചലിച്ച്, ഇടയന്റെ ഇഷ്ടങ്ങൾക്ക് വ്യതിചലിച്ച് ഇടയൻ കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ രുചി കുറഞ്ഞു പോയെന്ന് കരുതി അവൻ ഇറങ്ങി അങ്ങ് നടന്നു ഒരു രാത്രി. ഇടയൻ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നാം ഓരോരുത്തരും ക്രിസ്തുവിന്റെ ആട്ടിൻകൂട്ടമായ സഭയിൽ നിന്ന് നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആദർശങ്ങൾക്കനുസരിച്ച് ഇറങ്ങി നടക്കുമ്പോ ഇടയൻ കൂടെയുണ്ട്, ഇടയൻ കൂടെയുണ്ട്, കർത്താവ് കൂടെയുണ്ട്. കർത്താവ് കൂടെയില്ലെങ്കിൽ വല്ലോ കഴുതപ്പുലിയും ചെന്നായും ചീന്തിക്കളയും വഴിയിൽ വെച്ച്. നാം ആയുസോടിരിക്കുന്നെങ്കിൽ ഉറപ്പിച്ചോ, കർത്താവ് കൂടെയുണ്ട്, കർത്താവിന്റെ സംരക്ഷണമുണ്ട്. നാം വള്ളിപ്പടർപ്പുകളിലേക്ക് വീഴുമ്പോൾ ഇടയനത് വ്യക്തമായിട്ടറിയാം തന്റെ ആട് എവിടെയാ വീണിരിക്കുന്നത്. ഇടയൻ ഉറപ്പായിട്ട് അവിടെ വരും. അപ്പൊ ചില ബുദ്ധിരാക്ഷസന്മാർ ചോദിക്കും, പിന്നെ എന്താ ഈ ഇടയന് വടിയെടുത്ത് രണ്ടടി കൊടുത്തിട്ട് ആ ആടിനെ നേരത്തെ തിരിച്ചു കൊണ്ടുകൂടായിരുന്നു കൊണ്ടുവന്നുകൂടായിരുന്നോ? നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. ഈ ലോകത്തിലെ മനുഷ്യന്മാരെ പോലെ തന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തന്റെ മക്കളെ വളച്ചൊടിക്കുന്നവനല്ല ദൈവം.
ദൈവം നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ദൈവം നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. നന്മ പ്രവർത്തിപ്പാനും തിന്മ പ്രവർത്തിപ്പാനും, നല്ലവനായിരിക്കാനും പാപിയായിരിക്കാനും, ദുഷ്ടനായിരിക്കാനും നീതിമാനായിരിക്കാനും ദൈവം തന്നിരിക്കുന്ന ഫ്രീഡമാ. പക്ഷേ വചനം പറയുന്നു, നിന്റെ പ്രവർത്തികൾക്ക് തക്കതായൊരു വിധി നിനക്ക് വരും. നിന്റെ പ്രവർത്തികൾക്ക് തക്കതായൊരു പ്രതിഫലം നിന്റെ ജീവിതത്തിലേക്ക് വരും. നീ നല്ലവനാണെങ്കിൽ നല്ല പ്രതിഫലം. നമ്മൾ ചിന്തിക്കും ആ തൊണ്ണൂറ്റൊമ്പത് ആടുകൾ മോശപ്പെട്ടതാണ്, ഈ ഒരു ആട് ശ്രേഷ്ഠമാണെന്ന്. തൊണ്ണൂറ്റൊമ്പത് ആടും സുഖമായി സുരക്ഷിതമായി യജമാനന്റെ തൊട്ടിയിൽ നിന്ന് പാനം ചെയ്തപ്പോൾ, യജമാനന്റെ പുൽത്തട്ടിയിൽ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ ഈ ഒരെണ്ണം ഉണ്ടല്ലോ, ക്ഷണിക സുഖത്തിന് വേണ്ടി ഓടിയത്, സ്വന്തം ബുദ്ധിക്കിൽ ഓടിയത്, സ്വന്തം ജ്ഞാനത്തിൽ ഓടിയത്, സ്വന്തം അറിവിൽ ഓടിയത്, കുറെ ഓടിയപ്പോ അതിന് മനസ്സിലായി എന്റെ അറിവുകളൊക്കെ തെറ്റാണ്, ഞാനിപ്പൊ കെട്ടുകിടക്കുന്ന ഈ വള്ളിക്കൂട്ടങ്ങളുണ്ടല്ലോ, ഈ വള്ളിക്കൂട്ടങ്ങൾ കിടന്ന് ഞാൻ മരിച്ചു പോകും. അതവിടെ കിടന്ന് ഉറക്കി വിളിച്ചു, എന്റെ യജമാനനെ, സങ്കടത്തോടെ വിളിച്ചു. ഓടിയെത്തിയ യജമാനൻ ആ വള്ളിക്കെട്ടുകളെ അറുത്ത് അതിൽ നിന്ന് അതിനെ മുകളിലേക്ക് എടുത്തു. നാം ആണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളെ ആടാണ് ഇങ്ങനെ വള്ളിക്കൂട്ടിലേക്ക് പറഞ്ഞാ കേൾക്കാതെ ഇറങ്ങിപ്പോയെങ്കിലോ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പട്ടിയാണ് ഇങ്ങനെ പറഞ്ഞാ കേൾക്കാണ്ട് ഇറങ്ങിപ്പോയെങ്കിലോ, രണ്ടു ദിവസം തിന്നാൻ കൊടുക്കൂല, കിട്ടുന്ന തോന്നുന്ന പോലെയൊക്കെ തലങ്ങും വിലങ്ങും അടിക്കും. മക്കളാണെങ്കിലോ തോന്നുന്ന പോലെ ഉപദ്രവിക്കും. അവിടെ എന്താ പറഞ്ഞേ? യജമാനൻ ആടിനെ തന്റെ തോളിൽ ഏറ്റി. അതിന്റെ അർത്ഥം എന്താ? നീ മകനെ, ഇന്നലെ നടന്നുപോയ ഈ വഴികൾ ദുഷ്ടതയുടെ വഴിയാ. ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരുന്നു. ഈ മ്ലേച്ഛമായ വഴികളിലും ദുഷ്ടതയുടെ വഴിയിലും പാപത്തിന്റെ വഴിയിലും പോകാൻ പാടില്ലാത്ത ഈ പാതകളിലെല്ലാം ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ നീ അത് പാപമെന്ന് തിരിച്ചറിഞ്ഞ ഈ നിമിഷം മുതൽ ഇനി നീ ഈ വഴിയെ തിരിച്ചു നടക്കണ്ട. ഇനി നിന്നെ ഈ വഴിയെ തിരിച്ചു കൊണ്ടുപോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനെതിരെ നടന്നുകൊള്ളാം, നീ എന്റെ തോളിൽ സുരക്ഷിതമായിരുന്നു കൊള്ളുക. ഈ പോയ വഴികൾ ഒരുപക്ഷെ പോയ ഇടങ്ങൾ കുറച്ചൊക്കെ സന്തോഷം കിട്ടിയേക്കാം, കുറച്ചൊക്കെ ദുഃഖങ്ങൾ ഉണ്ടായിരിക്കാം. നീ ഇനി ഈ ദുഃഖങ്ങളൊന്നും താങ്ങണ്ട, ഞാൻ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളാം. എത്ര വലിയ സ്നേഹമാണ് തമ്പുരാന്റെ. അതുകൊണ്ട് യജമാനൻ ദൈവം സർവശക്തൻ, നമുക്ക് ചോയ്സ്, നമുക്ക് എങ്ങനെ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഏതിലെ വേണം പോവാം, എന്തിഷ്ടങ്ങൾക്കനുസരിച്ച് വേണോ ജീവിക്കാം. ചില മക്കളെയൊക്കെ അപ്പന്മാര് പഠിപ്പിച്ച് പഠിപ്പിച്ച്, നിങ്ങൾക്ക് ദഹിക്കൂലെന്നറിയാം, പഠിപ്പിച്ച് പഠിപ്പിച്ച് യു കെയിലും യു എസിലും ഒക്കെ പറഞ്ഞു വിടും. പറഞ്ഞു വിട്ടിട്ട് വാർദ്ധക്യത്തിന്റെ അങ്ങേയറ്റം ഒരു വടികുത്തി എണീക്കാൻ പോലും പറ്റാത്ത പരുവത്തില് ഒരെണ്ണമായിരിക്കും ആ വൃക്ഷത്തിന്മേൽ കാച്ച, ഒറ്റ മക്കളായിരിക്കും, ഒറ്റ മകനായിരിക്കാം, ഒറ്റ മകളായിരിക്കാം. പറയും, എനിക്കൊരുറ്റി വെള്ളം തരാൻ എന്റെ പൈതലില്ലല്ലോ, എന്റെ ദൈവം എത്ര ക്രൂരനാണ്. ദൈവത്തെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിന്റെ പൈതലിനെ നിന്റെ അടുത്ത് ഫലം കായ്ക്കാൻ തരാനായിരുന്നു ദൈവത്തിന്റെ പദ്ധതി. അടിച്ച് വിദേശത്തേക്ക് പറഞ്ഞയച്ചത് നിന്റെ ഇഷ്ടം. എന്റെ നാട്ടിലുണ്ടൊരു പിതാവ്, വളരെ സ്നേഹത്തോടെ ഒരേ ഒരു മകൾ ലാളിച്ചു വളർത്തി. അയാൾക്ക് ഒരു പലചരക്ക് കടയാണ്, വളരെ താഴ്ന്ന ലെവലിലെ പലചരക്ക് കടയായിരുന്നു. അതിനെ വളർത്തി അതിലെ അധ്വാനങ്ങളൊക്കെ എടുത്ത് കൊച്ചിനെ പഠിപ്പിച്ചു. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ പഠിപ്പിച്ചെന്ന് തോന്നുന്നു. പഠിപ്പിച്ചു, മിടുക്കിയാക്കി, പി ജി ഒക്കെ കഴിഞ്ഞു. അവളെ ഒരു വിദേശത്തുള്ള ഡോക്ടർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഡോക്ടർ കൊണ്ടു പറഞ്ഞു, സന്തോഷം, നാട്ടുകാരോട് പറയാൻ അഭിമാനമായിരുന്നു, എന്റെ മകൾ വിദേശത്താണ്, പി ജി ഒക്കെ കഴിഞ്ഞു, മിടുക്കി. കുറച്ചു കാലം കഴിഞ്ഞപ്പോ പിന്നെ അപ്പന് പറയാനുണ്ടായിരുന്ന വാർത്ത ഇതായിരുന്നു. വിദേശത്ത് നിന്ന് മരുമകൻ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പാർക്കുന്ന ആ വീട് വിറ്റ് ഞങ്ങൾക്ക് കാശ് തരിക. നിങ്ങൾ രണ്ടുപേർക്ക് പാർക്കാൻ ഇത്ര വലിയ വീടിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ കാര്യം ചെയ്യ്, ആ വീട് വിട്ടിട്ട് ആ കാശ് ഞങ്ങൾക്ക് കിട്ടത്തന്ന ശേഷം പുറത്തെവിടെയെങ്കിലും ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അങ്ങോട്ട് മാറുക. വാടകയ്ക്കുള്ള കാശൊക്കെ ഞങ്ങൾ അയച്ചു തരാം, ഒരുപാട് കൊടുക്കും. മനസ്സിലായില്ലേ? ഇതാണ് ഈ കാലഘട്ടം. അപ്പൻ ദൈവത്തിന്റെ പദ്ധതികൾക്കനുസരിച്ച് പദ്ധതി ചെയ്തു, പരാജയമായി. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഇപ്രകാരമുള്ള പരാജയങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവഹിതത്തിന് വിരുദ്ധമായ നമ്മുടെ പദ്ധതികൾ. ദൈവത്തിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ഇന്നാളിൽ ക്രമീകരിപ്പാൻ നമുക്ക് കഴിയണം. നമുക്ക് ബൈബിളിൽ പരിചിതമായ സംഭവമാണ് യോനായുടെ സംഭവം. നിനവേലേക്ക് പോകാൻ പറഞ്ഞു, തർസീസിലേക്ക് കയറി, മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നു. നാം ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധിയുടെ വയറ്റിൽ കിടന്ന് കരയുന്നുണ്ടെങ്കിൽ ഓർത്തോ, ദൈവം പോകാൻ പറഞ്ഞിടത്തേക്കല്ല നമ്മൾ പോകുന്നത്, ദൈവം നിർത്തിയിടത്തല്ല നമ്മൾ നിൽക്കുന്നത്, ദൈവം അനുവദിച്ച നന്മകളല്ല നമ്മൾ പ്രാപിക്കുന്നത്. അതിനപ്പുറത്ത് എന്തൊക്കെയോ നമ്മൾ തിരഞ്ഞിട്ടുണ്ട്. പറയാൻ ദൈവം സമ്മതിച്ചവയല്ല. ദൈവത്തെ അളക്കുന്ന, ദൈവത്തിന്റെ ബുദ്ധിയെ അളക്കുന്ന, ദൈവത്തിന്റെ സ്നേഹത്തെ അളക്കുന്ന എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം അതിന്റെ എട്ടാം വാക്യം മുതൽ വായിക്കുമ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കുന്നു: എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല ഞാൻ വിചാരിക്കുന്നത്, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളുമല്ല. സർവശക്തനായ ദൈവം അരുളി ചെയ്യുകയാണ്, നിങ്ങൾ വിചാരിക്കുന്നതല്ല ഞാൻ വിചാരിക്കുന്നത്, നിങ്ങൾ കാണുന്ന വഴികളല്ല ഞാൻ കാണുന്നത്. നാം കാണാത്ത ചില വഴികളെ നമുക്ക് വേണ്ടി ഒരുക്കി കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. അതിനെ അംഗീകരിക്കാൻ തയ്യാറാകണം. ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. ഈ ആത്മീയത എന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ കേന്ദ്രമാ പ്രിയമുള്ളവരെ. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. നിങ്ങൾ പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് ഇങ്ങനെ തരണമെന്ന്. ഇങ്ങനെ തരാനല്ല ദൈവത്തിന്റെ പദ്ധതി, അതിനേക്കാൾ ശ്രേഷ്ഠമായി തരാനാ ദൈവത്തിന്റെ പദ്ധതി. അത് ദൈവം തരുമ്പോൾ അങ്ങനെ സ്വീകരിക്കണം. അല്ല എനിക്ക് ഇങ്ങനെ തന്നാലേ പറ്റൂ എന്ന് വാശി പിടിച്ചാൽ ദൈവം തരും, പക്ഷെ അത് പൊള്ളലായി പോകും. ചിലപ്പോ പൊള്ളും, കയ്യിൽ കൊള്ളുമ്പോ അത് കർത്താവിനറിയാം. നമുക്കത് സ്വീകരിക്കാൻ പറ്റുകയില്ല, അതിനെ അംഗീകരിക്കാൻ നമുക്ക് പറ്റുകയില്ല, അതിനോട് ചേർന്ന് പോകാൻ നമുക്ക് പറ്റുകയില്ല. അതുകൊണ്ടാണ് കർത്താവ് നിഷേധിക്കുന്നത്. കർത്താവ് നമുക്ക് തരുന്നത് ഏറ്റവും യോഗ്യമായതാ, നമുക്ക് അനുവദിച്ചിട്ടുള്ളത്, നമുക്ക് ചേർന്നത്, ഏറ്റവും ശ്രേഷ്ഠമായതാ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒരുക്കുന്നത്. അതിനെ അങ്ങ് അംഗീകരിക്കാൻ തയ്യാറാവണമെന്നേ. അതുകൊണ്ടാ ഒന്ന് കൊരിന്ത്യർ രണ്ടിന്റെ ഒമ്പത് പറയുന്നത്, ദൈവം നമുക്കായി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ?
നിന്റെ ഭൗതികമായ അറിവുകൾ കൊണ്ട് നീ സമ്പാദിച്ചതൊന്നും അല്ല ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. മനസ്സിലായോ? നമ്മുടെ അറിവ് എന്തുകൊണ്ടാ? കണ്ണുകൊണ്ട് കണ്ടതും ചെവി കൊണ്ട് കേട്ടതും പേന കൊണ്ട് എഴുതിയതോ നമ്മുടെ അറിവ്. ഇതിനും അപ്പുറത്ത് എന്തോ ഒരു പദ്ധതി നിഗൂഢമായിട്ട് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടോ. അങ്ങനെയല്ലേ നമ്മുടെ ജീവിതമൊക്കെ ഇത്രയും കാലം അനുഗ്രഹീതമായത്? നമ്മൾ ചിന്തിച്ചതുപോലെയാണോ നമ്മൾ ഇത്രയും കാലം ഉയർന്നു വന്നത്? അതുകൊണ്ട് ഹബക്കൂക്കിന്റെ പുസ്തകത്തിൽ പറയുന്നത്, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത പ്രവൃത്തി ഒന്ന് ഞാൻ നിനക്ക് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. എന്താ പറഞ്ഞേ? പറഞ്ഞാൽ ഈ ലോകത്തിന്റെ മനുഷ്യൻ വിശ്വസിക്കാത്തൊരു പ്രവൃത്തി അത് ഞാൻ നിനക്ക് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത പ്രവൃത്തി കർത്താവ് എനിക്ക് വേണ്ടി ചെയ്യുമെന്ന്. Hallelujah, hallelujah. പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്തൊരു പ്രവൃത്തി ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. അത് അംഗീകരിക്കാൻ തയ്യാറാകണം. വിശ്വസിച്ചാൽ അത് നിനക്ക്, നമുക്ക് നീതിക്കായിട്ട് കണക്കിടണം. സദൃശവാക്യങ്ങൾ പതിനാല് പന്ത്രണ്ട് അതിങ്ങനെ പറയുന്നു, ഒരു മനുഷ്യന് തന്റെ വഴികൾ ഒരു വഴി ചൊവ്വായി തോന്നും, അതിന്റെ അവസാനമോ മരണവഴികൾ അത്രേ. എന്നാൽ ദൈവം തുറന്നു തരുന്ന വഴിയോ അത് ശ്രേഷ്ഠമാണ്. അതിന്റെ മുൻപോട്ടുള്ള യാത്രയിൽ ചില ചില ഇടുക്കങ്ങളും ഞെരുക്കങ്ങളും ഒക്കെ കാണും. പക്ഷേ ഞെരുക്കത്തിനൊപ്പം ഞാൻ തിന്നാലും കഷ്ടത്തിന്റെ കണ്ണുനീർ കുടിച്ചെന്നാലും ദേഹി ദുഃഖത്താൽ ക്ഷയിച്ചാലും എല്ലാം പ്രതികൂലമായാലും എന്തൊരു പ്രത്യാശയുടെ അനുഭവമാണ്. ഇതിന്റെയൊക്കെ അപ്പുറത്ത് അനുഗ്രഹിക്കപ്പെട്ട നന്മ. ഞാൻ ഉറപ്പിച്ചു പറയാം, അങ്ങ് സ്വർഗലോകത്തിൽ മാത്രമല്ല ഈ ഭൂമിയിലും ദൈവം അനുഗ്രഹിക്കും. അതിന് ഏറ്റവും നല്ല ഉദാഹരണം അബ്രഹാമാണ്. നിങ്ങളാരും സ്വർഗത്തിൽ മാത്രം അനുഗ്രഹിക്കുന്നവനാണ് ദൈവം എന്ന് കരുതണ്ട. നിങ്ങൾ ദൈവത്തിന്റെ പദ്ധതിക്കുള്ളിലാണെങ്കിൽ പ്രിയമുള്ളവരെ, നിശ്ചയമായും സ്വർഗത്തിലും ഭൂമിയിലും, സ്വർഗത്തെയും ഭൂമിയെയും പടച്ച, സ്വർഗത്തെയും ഭൂമിയിലും വാഴുന്ന സർവശക്തനായ ദൈവത്താൽ നിങ്ങളും നിങ്ങളുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടും. എന്താ ചെയ്യേണ്ടത്? ഈ തിരുവചന ദൂതിന്റെ കണ്ടന്റ് എന്താ? ഇന്ന് ദൈവത്തിന്റെ സന്നിധി പോയിരിക്കണം അബ്രഹാമിനെ പോലെ. ദൈവമേ, നിന്റെ ഹിതത്തിന്, നിന്റെ പദ്ധതിക്ക് ചേരാത്തത് എന്തെങ്കിലും എന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കണം. ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യമേ പറഞ്ഞു, നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായത്, ഇപ്പൊ അത്യാവശ്യമായത് ദൈവത്തിന്റെ സംസാരമാണ്. നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കണം, കർത്താവായ യേശുവേ, നിന്റെ സംസാരം ഞങ്ങൾക്ക് ആവശ്യമപ്പാ. കർത്താവായ യേശുവേ, നീ എന്നോട് സംസാരിക്കണമേ. കൂടുതൽ പ്രാർത്ഥനയൊന്നും വേണ്ട, ഇത്രയും മതി. കർത്താവായ യേശുവേ, എന്നോട് സംസാരിക്കണമേ, നിന്റെ സംസാരം ഞങ്ങൾക്ക് ആവശ്യമപ്പാ. അവിടുത്തെ ഹിതത്തിന് ചേരാത്തത് എന്തെങ്കിലും എന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഞാൻ എത്ര വിലപിടിപ്പോടെ സ്നേഹിക്കുന്നതായാലും, അവർ ഉറപ്പോടെ വേണം ഇരിക്കാൻ കേട്ടോ. ദൈവത്തിനത് വ്യർത്ഥമായ വാക്കുകളൊന്നും പറയരുത്. ഞാൻ എത്ര സ്നേഹിക്കുന്നതായാലും ദൈവമേ, ഞാനത് ഉപേക്ഷിക്കാൻ തയ്യാറാണ്. എന്റെ ജീവിതത്തിൽ എത്ര പ്രിയപ്പെട്ടതായാലും അത് ആ മരുഭൂമി തള്ളിയിടാൻ ഞാൻ തയ്യാറാണ്. അതിന്റെ ഫ്യൂച്ചറിനെ പറ്റി ഓർത്തൊന്നും എനിക്കൊരു ഭാവി ഒരു പേടിയുമില്ല. കാര്യം അബ്രഹാമിന് പേടിയുണ്ടായിരുന്നോ? ഹാഗറിനെ പറ്റിയും ഇസ്മായിലിനെ പറ്റിയും പേടിയുണ്ടായിരുന്നോ? ഒരു തുരുത്തി വെള്ളം ശരിയാടാ, അത്ര തന്നെ, അത്ര കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? അബ്രഹാമൊന്നും കരുതിയില്ല പ്രിയമുള്ളവര്. ഉള്ളത് കൊടുത്ത് പറഞ്ഞു വെച്ചു. അവനെ ദൈവം അനുഗ്രഹിച്ചു, ഒരു കുഴപ്പമില്ല.
ചിലതൊക്കെ വിടാൻ തയ്യാറാകണം. വിടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിശ്ചയമായി ഞാൻ ഉറപ്പിച്ച് പറയുക, സ്വർഗത്തിലും ഭൂമിയിലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകും. പക്ഷെ ഒരു കാര്യം കൂടെ ഓർമ്മിക്കണം. കർത്താവ് പറഞ്ഞെന്താ? ഞാൻ നിന്റെ പരിചയ, മുൻപിൽ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരും, പക്ഷേ പരിചയമായി നിന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവം, ശ്രേഷ്ഠമായ പ്രതിഫലം കർത്താവ് കൂടെയുണ്ട്, പേടിക്കണ്ട. അതുകൊണ്ട് ഈ നാളുകൾ നാം എന്ത് ചെയ്താലും ദൈവമേ ഇത് നിന്റെ പദ്ധതിയാണ് എങ്കിൽ മാത്രം മതി എന്ന് ധൈര്യത്തോടെ, എത്ര വിലപിടിപ്പുള്ളതായാലും എത്ര ശ്രേഷ്ഠമായതായാലും എങ്കിൽ നിന്റെ പദ്ധതിയാണെങ്കിൽ മാത്രം മതി. മനസ്സിലായില്ലേ? മക്കളെ ഡോക്ടറായിട്ട് അവസാനം ഒരു പാരസെറ്റമോൾ എടുത്തു തരാൻ ഒരു പൈതന്റെ കരങ്ങൾ എടുത്തില്ല എങ്കിൽ എന്ത് പ്രയോജനം? അതിനേക്കാളും പത്താം ക്ലാസ് തോറ്റിട്ട് പാരസെറ്റമോളും സിട്രസിനും കഴിച്ചാൽ ജലദോഷം മാറുമെന്ന് ബുദ്ധിയുള്ള കൃഷിക്കാരനായ മകൻ ബെറ്ററാണ്, അല്ലേ? മെഡിക്കൽ വിദ്യാഭ്യാസം കഴിഞ്ഞൊരു മെഡിക്കൽ സർജനായിട്ട് ഒരപ്പനും അമ്മയ്ക്ക് ഒരു പാരസെറ്റമോൾ എടുത്തു കൊടുത്ത് അര ഗ്ലാസ് വെള്ളം അപ്പന്റെ അമ്മയുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കഴിയാത്തൊരു മകനേക്കാൾ ശ്രേഷ്ഠമാണ് പത്താം ക്ലാസ് തോറ്റിട്ട് സിട്രസിനും പാരസെറ്റമോളും കഴിച്ചാൽ ജലദോഷവും പനിയും മാറുമെന്ന് ഉറപ്പുള്ളൊരു മകൻ. അപ്പന് നെഞ്ചുവേദന എടുക്കുമ്പോ തന്റെ നെഞ്ചോട് ചേർത്തിരുത്തി നെഞ്ചു തടവി കൊടുക്കാൻ ബുദ്ധിയുള്ള അപരിഷ്കാരിയും വിദ്യാഭ്യാസം കുറഞ്ഞവനുമായ മകൻ ശ്രേഷ്ഠനായ ഡോക്ടറേക്കാൾ വലിയവനാ, ശ്രേഷ്ഠനാ, മുത്താണ്. ദൈവം തരുന്ന മുത്ത് ഏതായാലും സന്തോഷത്തോടെ സ്വീകരിക്കാൻ തയ്യാറാകണം. ഒരിക്കലും ലജ്ജിക്കേണ്ടി വരില്ല. ദൈവമാണ് തന്നതെങ്കിൽ ഒരിക്കലും ലജ്ജിക്കേണ്ടി വരില്ല. ദൈവം തന്നിരിക്കുന്ന നന്മകളിൽ ഇരു കൈകളെ നീട്ടി സന്തോഷിപ്പാനും നമുക്ക് അനുഭവിക്കുന്ന ഈ സമയത്തെ ഓർത്ത് പരാതി പറയരുത്. ദൈവത്തിന് ഒരിക്കലും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ദൈവം ഒരുപാട് നന്മ തന്നിട്ടുണ്ട്, അതിനോർത്ത് പരാതി പറയരുത്. സന്തോഷത്തോടെ സ്വീകരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന്റെ നല്ല മക്കളായി ദൈവിക പദ്ധതികൾക്കനുസരിച്ച് ജീവിപ്പാൻ ഒരു നല്ലൊരു വിശ്വാസ സമൂഹമായിരിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. നാമും ജാതികളെപ്പോലെ ദൈവത്തെ ബുദ്ധി കൊണ്ട്, ശക്തി കൊണ്ട്, ശാസ്ത്രം കൊണ്ട്, അറിവ് കൊണ്ട് അളക്കുന്നവരായി മാറരുത്. ദൈവം അത് ഇഷ്ടപ്പെടുന്നില്ല. തന്റെ പരിശുദ്ധാത്മാവിന് വിരോധമായി പാപം ചെയ്യുന്നവൻ ഏറ്റവും കൂടുതൽ ശപിക്കപ്പെട്ടവനെന്ന വചനം പറയുന്നത്. അങ്ങനെ നാം ആകരുത്. നാം ഒരിക്കലും ആരെപ്പോലെ ആകരുത്? വിശ്വാസമില്ലാത്ത ജാതികളെ പോലെ ആകരുത്. ദൈവം നമ്മെ ഒരു സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.